സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ കണ്ടു. ഒരാൾ എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ആണ്. അതായത് അതിൻ്റെ അകത്ത് ഈ boche tea എന്ന് പറയുന്നൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ എല്ലാ അമ്മ പെങ്ങന്മാർക്കൊക്കെ വളരെയധികം മോശമായ, അതായത് അവർക്കൊക്കെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ പെരുമാറുന്നൊരു സ്ത്രീയാണ്. ഇപ്പോഴഞ്ചോ ആറോ മാസമായിട്ട് ഒരു സ്ത്രീ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിൽ തുണി അഴിച്ചിട്ട് വളരെ മോശമായിട്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു മോഡലോ ഒരു റീൽസോ ഒന്നുമല്ല, കുറച്ചൊക്കെ ന്യൂഡിറ്റി കാണിക്കുന്ന റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതതല്ല. ഇതെന്ന് പറയുന്നത് തുണിയൊക്കെ അഴിച്ച് കളഞ്ഞിട്ട് അവർ പിന്നെ ഷൂട്ടിങ്ങാണ്, മോഡലാണ്. ഇതിൻ്റെ പേരൊക്കെ എന്ന് പറഞ്ഞാൽ മോഡലിംഗ് എന്നാണ്. എന്നിട്ട് എന്താണ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കപ്പ പറിച്ചു കൊണ്ടുവരിക. കപ്പ പറിച്ചു കൊണ്ടുവന്നതിന് ശേഷം വളരെ വൾഗറായിട്ട് രതിവൈകൃതം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാരറ്റുകൾ കൊണ്ട് രതിവൈകൃതം ചെയ്യുക. ഈ സ്ത്രീ പറയുന്ന ഒരു ന്യായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഇതിന് പറഞ്ഞു വിടുന്നത് എൻ്റെ ഭർത്താവും പതിനാല് വയസ്സുള്ള മകനുമാണ്, അവർക്കൊക്കെ അറിയാം ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്കോ ഒന്നും പ്രശ്നമില്ല, എൻ്റെ ബന്ധുക്കൾക്ക് പ്രശ്നമില്ല, എൻ്റെ കൂട്ടുകാർക്ക് പ്രശ്നമില്ല, അവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, അതുപോലെ തന്നെ അവരൊക്കെ വിളിക്കാറുണ്ട്, അവരുടെയൊക്കെ കുടുംബം അടുത്ത് തന്നെ തകർന്നോളും, അത് കുഴപ്പമില്ല. അങ്ങനെയൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീയെ വലിയവരാക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹത്തിലുള്ള സ്ത്രീകളെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, ഈ boche tea എന്ന് പറയുന്ന ഒരു സ്ഥാപനം തിരുവനന്തപുരത്ത് തുറന്നപ്പോഴേ ഇവരാണ് അത് പോയിട്ട് ഉദ്ഘാടനം ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരതിൻ്റെ അകത്തേക്ക് കയറുന്നതും അതിൻ്റെ ഈ ഇത് പിടിച്ച് നിൽക്കുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ബോച്ചയോട് ചോദിക്കാനുള്ളത്, താങ്കൾ ഇതിൽ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? അതായത് താങ്കൾക്ക് പറയാം അവരൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ അവരുടെ വേറെ ഒന്നും ഞാൻ ആലോചിക്കുന്നില്ല എന്നൊക്കെ പറയാം. പക്ഷേ ഈ സ്ത്രീകൾക്കൊരു മാന്യതയുണ്ട്. അതായത് നമ്മുടെ ഇതിലെന്ന് പറഞ്ഞാൽ പോൺ താരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഷക്കീല, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ അവർക്കൊക്കെ ഒരു മാന്യതയുണ്ടായിരുന്നു. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോഴെങ്കിലും അവരുടെ ഈ ചെയ്യുന്ന തൊഴിലിൽ മാത്രമേ അവരങ്ങനെ കാണിക്കാറുള്ളൂ, അല്ലാതെ പൊതുസമൂഹത്തിൽ അവരങ്ങനെ കാണിക്കാറില്ല. പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിലുള്ള സ്ത്രീകളെ എല്ലാവരെയും വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഞാനോ നാറി, എന്നാൽ നിങ്ങളും കൂടി നാറട്ടെ, അതുപോലെ തന്നെ എൻ്റെ കുടുംബവും തകർന്ന് ഇനി നിങ്ങളുടെ കുടുംബവും കൂടി തകരട്ടെ, എൻ്റെ മക്കൾ ഇങ്ങനെയായി ഇനി നിങ്ങളുടെ മക്കളും കൂടി ഇങ്ങനെയാകട്ടെ എന്നുള്ള തരത്തിലാണ് ഈ സ്ത്രീ ഇപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ സ്ത്രീക്ക് ഒന്നിക്കൽ മനസ്സിന് നല്ല സുഖമില്ല, അതായത് ഇവർക്കെന്തോ മാനസികമായിട്ടൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇവർ സ്വബോധത്തിലല്ല ഇതൊന്നും ചെയ്യുന്നത്. ഇവർക്കെന്തോ ഒരു സാധനം ആദ്യം തന്നെ ഇവർ കുത്തിവെച്ചിട്ടോ ഇല്ലെങ്കിൽ പിന്നെ ഇതിനോ കൊടുക്കുന്നുണ്ട്, വല്ല മയക്കുമരുന്ന് പോലെയുള്ള സാ സാധനങ്ങളായിരിക്കാം. അല്ലാതെ ഒരു പത്തോ ഇരുപതോ ആൾക്കാരുടെ മുന്നിൽ അതായത് ഈ ഷൂട്ടിങ്ങിനൊക്കെ പോകുന്ന പറഞ്ഞാൽ മുഴുവൻ പുരുഷന്മാരായിരിക്കാം. ഈ ലൈറ്റായാലും അതുപോലെ തന്നെ ക്യാമറയായി കഴിഞ്ഞാലും ഇതൊക്കെ അവരുടെയൊക്കെ മുന്നിൽ നിന്നിട്ട് ഇമാതിരി പരിപാടി ചെയ്യണമെങ്കിൽ അവരുടെ ആ തൊലിക്കെട്ടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് സ്വബോധത്തിൽ ഒരു സ്ത്രീയും ചെയ്യില്ല, ഒരിക്കലും ഇത് സ്വബോധത്തിൽ ചെയ്യില്ല. ഇത് സ്വബോധമില്ലാതെ ചെയ്യുന്നൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അതാണ് ഞാൻ പറഞ്ഞത്, ഈ ബോച്ചെ എന്തടിസ്ഥാനത്തിലാണ് അവരെ വിളിച്ചത്? അതുമാത്രവുമല്ല, അത് നടത്തുന്നതൊരു സ്ത്രീയാണ്, അത് നടത്തുന്നൊരു സ്ത്രീയാണ്. ആ സ്ത്രീയാണെങ്കിൽ ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ ഇവരെ ആനയിച്ചങ്ങ് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് പിന്നെന്താ പറയേണ്ടത്? അവരുടെ കുടുംബങ്ങളും ഇതൊക്കെയുണ്ട്. അവരുടെ കുടുംബങ്ങളും മക്കളെല്ലാം ഇങ്ങനെ ആകാംക്ഷയോട് നോക്കി നിൽക്കലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇതൊന്നൊരു പ്രശ്നമല്ല, അവർക്ക് ബിസിനസ് കിട്ടണം. സമൂഹത്തിനെന്ത് നന്മ ചെയ്യുന്നു? ബോച്ചെ രായ്ക്ക് രാമാനം പറയും, സമൂഹത്തിന് ഞാൻ ഭയങ്കര നന്മ ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ബോച്ചെ എങ്ങനെയാണ് ഇമാതിരി തോന്നിയവാസത്തിന് കൂട്ടു നിൽക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബോച്ചെ എങ്ങനെ ഈ തോന്നിയവാസത്തിന് കൂട്ടുനിന്നു? ബോച്ചെ ഇത് ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയല്ലേ? ഇത് സ്ത്രീകളോടുള്ളൊരു വെല്ലുവിളിയല്ലേ? തികച്ചും ഫേക്കായിട്ട്, ഫേക്കായ ഒരു പേരിൽ അറിയപ്പെട്ട് ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം നാറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണവർ. അവരെ അവരുടെ യഥാർത്ഥ പേരിലല്ല വന്നിരിക്കുന്നത്. അവരെന്ന് പറയുന്നത് അവരുടെ യഥാർത്ഥ പേര് മറച്ചു വെച്ചിട്ട് അവർ തികച്ചും ഫേക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊരു കമ്മ്യൂണിറ്റിയുടെ ഇത് ഉപയോഗിച്ചിട്ട് ആ കമ്മ്യൂണിറ്റിയെ കൂടി നാ നാണം കെടുത്തിക്കൊണ്ടാണ് ഈ സ്ത്രീ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളെയാണ് ബോച്ചയുടെ സ്ഥാപനം മാലയിട്ട് സ്വീകരിച്ചിട്ട് അവിടെ മറ്റുള്ള സ്ത്രീകളെ വെല്ലുവിളിക്കുന്ന തരത്തിലാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് സാധാരണ ഒരു മോഡൽ ഓക്കെ, ഇതങ്ങനെയല്ല. ഇത് സ്ത്രീകളെ നാണം കെടുത്തുന്ന ഒരു സ്ത്രീയാണ്. സ്ത്രീകളെ മൊത്തത്തിൽ നാണം കെടുത്തുക മാത്രമല്ല, എല്ലാവരെയും കുടുംബജീവിതം അങ്ങ് തകരട്ടെ. കാരണം എന്താ വെച്ചാൽ എന്തോ സമൂഹത്തിനോട് എന്തോ ഒരു വൈരാഗ്യമോ വെറുപ്പോ ഉള്ള പോലെയാണ് ഈ സ്ത്രീ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈറ്റിലോ അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അല്ലാതെ ഇതൊന്നും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണാൻ കഴിയാറില്ല. പക്ഷേ ഈ സ്ത്രീൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, അതായത് ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ തന്നെയാണ് ഇവരുടെ ബിസിനസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടുകാരൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇവർക്ക് എന്താണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം, അതാണ് പുതിയ മുദ്രാവാക്യം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു എന്താ കൃഷ്ണഭക്തിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ ന്യായീകരണങ്ങൾ. പിന്നെ എന്നെ ഇങ്ങനെ ആക്കിയത് കുറേ സിനിമാക്കാരാണ്, സിനിമാക്കാർ എന്നെ കൂട്ടുകിടക്കാൻ വിളിച്ചു, അതിന് പോകാൻ മടിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിയത് എന്ന് ഓരോ ന്യായീകരണങ്ങൾ. പിന്നെ ഈ നാട്ടുകാരാണ് എന്നെ ഇങ്ങനെയാക്കിയതെന്ന് വേറൊരു ന്യായീകരണം. ഇങ്ങനെ പലതരത്തിലുള്ള ന്യായീകരണമാണ് ഈ സ്ത്രീ നടത്തുന്നത് എന്നുള്ളതാണ്. ഈ സ്ത്രീക്ക് തന്നെ അറിയാം എൻ്റെ പോക്ക് ശരിയല്ല എന്ന്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ബോച്ചെയെ പോലെയുള്ള ഒരാളുടെ സ്ഥാപനം ഒരിക്കലും ഇത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ താങ്കളുടെ സ്ഥാപനത്തിൽ വന്നിട്ട് നിരവധി സ്ത്രീകൾ ഈ സാധനം വാങ്ങിക്കുന്നതാണ്. അവരുടെയൊക്കെ മാനത്തിനെയാണ് നിങ്ങൾ കളിയാക്കിയത് എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ആ സ്ത്രീകളെയൊക്കെ മാനത്തിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കിയിരിക്കുകയാണ്. ഇമാതിരി തോന്നിയവാസം കാണിക്കുന്ന ഈ സ്ത്രീയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ചത് കൊണ്ട് തന്നെ ആ സ്ഥാപനത്തിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ആലോചിക്കണം ആ സ്ഥാപനത്തിൽ നിന്ന് ഈ ലോട്ടറി വാങ്ങിക്കണോ എന്ന്. അതുപോലെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേ സ്ഥാപനം, ഈ ബോച്ചേൻ്റെ ലോട്ടറി കട തന്നെ വളരെ മാന്യമായിട്ട് അതിനടുത്തുള്ള വേറൊരു സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് പറഞ്ഞാൽ കിടിലം ഫിറോസ്. കിടിലം ഫിറോസാണ് അത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. വളരെ മാന്യമായി ഡ്രസ്സ് ധരിച്ചു കൊണ്ടുവന്നിട്ട് വളരെ മാന്യമായിട്ട് ഉദ്ഘാടനം ചെയ്തതാണ്. എന്തുകൊണ്ട് ആ ഒരു കടയിൽ ആ സ്ത്രീക്ക് വേണമെങ്കിൽ ഇതുപോലെ വിളിച്ചുകൂടാ? പക്ഷേ അവരങ്ങനെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറല്ല. ഒരു സ്ത്രീകളെ പോലും അപമാനിക്കുന്ന ഒരാളെയും അവർ ഏറ്റെടുക്കാൻ തയ്യാറല്ല. അതാണ് അവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഈ സ്ഥാപനം സ്ത്രീകളെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. അതായത് ഈ സ്ത്രീകളെ വെല്ലുവിളിക്കുന്നതിലൂടെ ഇവരുടെ മാനത്തിനെ പിന്നെ നാണം കെടുത്തുക, അതാണ് ഇവർ ചെയ്യുന്നത്. അതിനൊരു സ്ത്രീ കൂട്ടി, അതാണ് ഏറ്റവും വലിയൊരിത്. ആ സ്ത്രീ എന്തിനാണ് ഇതിന് കൂട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ച് കച്ചവടത്തിന് വേണ്ടിയായിരിക്കാം. എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ കയറി കഴിഞ്ഞാൽ ഭയങ്കര ആൾക്കാരാണെന്ന ഈ സ്ത്രീയുടെ വിചാരം. പക്ഷെ അതൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കച്ചവടം വളരെ പരിതാപകരമായ അവസ്ഥയെ തന്നെയാണ്. ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ അതങ്ങോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുകയാണ്, ആ ഒരു തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത് ആർച്ച എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇത് തുടങ്ങിയിട്ടുണ്ട്. ആ ആർച്ച എന്ന് പറയുന്ന അശ്വതി ആർച്ച, ഇവരുടെ സ്ഥാപനത്തിൽ പോയിട്ട് നിങ്ങൾ സാധനം വാങ്ങിക്കണം. കാരണം എന്ന് വെച്ചാൽ വളരെ മാന്യമായിട്ട് എല്ലാവരെയും, അതായത് എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ടുള്ള ഒരു കടയാണ് അവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ഇമാതിരി തോന്നിയവാസികളെ കൊണ്ടല്ല ഉദ്ഘാടനം ചെയ്തത്. അത് തന്നെയാണ് ഈ തോന്നിയവാസികളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്ന അല്ലെങ്കിൽ ഇമാതിരി പരിപാടികൾ ചെയ്യിക്കുന്ന ആൾക്കാരെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഒരു കാര്യവും വാങ്ങിക്കാണ്ടിരിക്കുക. അവിടെ പോയിട്ട് അവിടെ ഹോട്ടലിൽ പോലും കയറരുത്, അതാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.